ഷാനവാസ് നെവിനുമായി നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊരു ക്ലാരിറ്റി പ്രേക്ഷകർക്ക് തന്നിരിക്കുകയാണ്. ഷാനവാസ് നെവിനെതിരെ അലിഗേഷൻ വെക്കുന്ന സിറ്റുവേഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്ന് ഷാനവാസും നെവിനും ഉഗ്രൻ ഫൈറ്റ്, ഒരു ചെറിയ മല്ലിയോ എന്തോ എടുത്തതിനെ തുടർന്ന് ചെറിയൊരു ഫൈറ്റ് ഉണ്ടാകുകയും അങ്ങനെ പ്ലേറ്റ് തട്ടിക്കടയുകയൊക്കെ ചെയ്തതിനെ തുടർന്നുണ്ടായ വഴക്ക് ചെന്ന് അവസാനിച്ചത് നെവിനെതിരെയുള്ള ഷാനവാസിൻ്റെ അലിഗേഷനിലാണ്. അപ്പോൾ അന്ന് മുതലേ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എന്തു തന്നെയാണെങ്കിലും അവൻ എന്നെ അടുത്ത് ചെയ്തത് തെറ്റ് തന്നെയാണ്, അവൻ എൻ്റെ അടുത്ത് എന്തോ മഹാപരാധം ചെയ്തു, അവൻ എൻ്റെ അടുത്ത് വൃത്തികേട് ചെയ്തു എന്ന് അടിവരയിട്ട് പറയുകയാണ്. സോ വൃത്തികേട് വൃത്തികേട് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ഇപ്പോൾ റേന ഫാത്തിമയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, നെവിൻ എൻ്റെ അടുത്ത് പോലും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അൺകംഫർട്ടബിളായി തോന്നിയപ്പോൾ അത് നെവിനോട് ഞാൻ വാൺ ചെയ്യുകയും പിന്നീട് നെവിൻ അത് ആവർത്തിക്കുകയില്ലെന്നുള്ള രീതിയിൽ റേന ഫാത്തിമ പറയുകയുണ്ടായി. സോ നമുക്കെല്ലാവർക്കും അറിയാം, നെവിൻ പലരിടത്തും ഇങ്ങനെയാണ് കുറച്ച് പേഴ്സണൽ സ്പേസിലേക്ക് എടുത്ത് കയറുകയുണ്ടായി. അതിപ്പോൾ ആദിലെ നൂറയെടുത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഡിസ്കംഫോർട്ട് അവിടെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതിന് ഭാഗമായിട്ട് പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നെവിൻ്റെ അടുത്ത് ഡയറക്റ്റും അല്ലാതെയൊക്കെ പലരും സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊരിക്കലും ഒരു വൃത്തികെട്ട ആക്ട് ആക്ട് അല്ല, പക്ഷെ അത് നിവിൻ്റെ ആ ഒരു ക്യാരക്ടറിനകത്തുള്ളൊരു ഫോൾട്ടാണ്. കാരണം നിവിൻ അങ്ങനെയാണ് എല്ലാവരോടും. പക്ഷേ അതൊരു എന്താ പറയുന്ന ഒരു പബ്ലിക് പ്ലേസിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയിൽ വന്നതിന് ശേഷം അവിടെ ഈ പറയുന്ന പോലെ അറിയാത്ത ആൾക്കാരോട് അത് പെട്ടെന്ന് മിങ്കിളാകുമ്പോഴത്തേക്കിന് ചെയ്യാൻ പാടില്ലാത്ത ഒന്നും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് നിവിൻ പറയുന്ന ലവ്, പിന്നെ വേ ഓഫ് ലവ് ആണെങ്കിലും ശരി, അതങ്ങനെ ചെയ്യാൻ പാടില്ല എല്ലാവരുടെ. അപ്പോൾ അതിനിപ്പം നമുക്ക് നമ്മുടെ അടുത്ത് നമുക്കൊരു വോയിസ് ഉണ്ട്, നമുക്ക് പറയാം എൻ്റെ അടുത്ത് ചെയ്യരുത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ പറയാം. ഈ റേന ഫാത്തിമയൊക്കെ പറഞ്ഞ പോലെ ചെയ്യരുതെന്ന് പറയാം. അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ് നെവിൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നെവിൻ ഇപ്പോൾ അതിലെടുത്തും നൂറയെടുത്തും അങ്ങനെ അവരുടെ ബെഡിൽ കയറി കിടന്നപ്പോൾ അവർ ഈ പറയുന്ന പോലെ നെവിൻ്റെ അടുത്ത് വാൺ ചെയ്തിട്ടുണ്ട്, റേന ഫാത്തിമയുടെ അടുത്ത് വന്നപ്പോൾ റേന ഫാത്തിമയും വാൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് പേരെടുത്തും അവൻ പോയിട്ടില്ല എന്നുള്ളൊരു കാര്യം ക്ലിയർ ആണ്. സോ അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നെവിൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. സോ അപ്പോൾ ഷാനവാസിൻ്റെ അടുത്തും അങ്ങനെ ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഷാനവാസിനും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ചെയ്യുമായിരുന്നു കാണണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ സ്ട്രോങ് വേർഡ് പറയാത്തത് കൊണ്ടായിരിക്കും നെവിൻ അഡ്വാൻറ്റേജ് എടുത്തതും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അവിടെ എന്താ നടന്നതെന്ന് ഷാനവാസ് ഇതുവരെ പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞു. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആദിലെ നൂറയെടുത്തും ഷാനവാസ് എന്ന് പറഞ്ഞത് താൻ നാളെ ലാലേട്ടൻ വരുമ്പോൾ നെവിനോട് സോറി പറയാനിരിക്കുകയായിരുന്നു എന്നുള്ളത്. സോ അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരാൾ തൻ്റെ തനിക്കെതിരെ ഒരു വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ക്ഷമിക്കാം, പക്ഷെ അയാളോട് എന്തിനാണ് സോറി പറയുന്നത്? അതൊരിക്കലും അതായത് ഞാൻ അപ്പം അതായത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അവരോട് സോറി പറയുകയുണ്ടാവും. അപ്പോൾ ഷാനവാസ് ഇവിടെ നെവിനെ സോറി പറയണമെന്നുണ്ടെങ്കിൽ ആ അലിഗേഷൻ ഒരു തെറ്റായ ആരോപണമാണെന്നുള്ളൊരു ബോധ്യം ഷാനവാസിനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഷാനവാസിന് അത് സോറി പറയാൻ തോന്നിയത്. എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് ഷാനവാസ് ആക്ച്വലി ഒരു ഗെയിം കളിക്കുകയായിരുന്നു. അതായത് തന്നോട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും ഒരു അപകടം വന്നപ്പോൾ, അതായത് നെവിനെ വൃത്തികെട്ട കാട എന്ന് ആദില പറഞ്ഞതിനെ തുടർന്ന് ഒരു അപകടം വന്നപ്പോഴത്തേക്കിനും നെവിനോടുണ്ടായിരുന്ന ദേഷ്യവും കാരണം ഷാനവാസ് ഈ ഒരു കാര്യം ആദില പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞോ, ഞാൻ നിൻ്റെ കൂടെ നിന്നോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ ഒരിക്കലും ഈ നൂറ അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചത്, ഷാനവാസ് ആണെങ്കിലും സംസാരിക്കുന്ന പോലെ ഒരു മഹാ അപരാധവും വൃത്തികേടോ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി വരുന്നുണ്ട്, അപ്പോൾ അതൊരു അപരാധമാണ് എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ കാര്യം. അപ്പം അതുകൊണ്ട് എന്നെ എന്ത് വേണേലും പറയാമല്ലോ. അപ്പം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോഴത്തേക്കിന് അവിടെ അത് വലിയ തെറ്റാണ് ചെറിയ തെറ്റാണെന്നുള്ള രീതിയിൽ വരത്തില്ല, തെറ്റാണ് എന്നുള്ള രീതിയിലേ വരത്തുള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു ഷാനവാസ്. പക്ഷേ പ്രവീൺ ഇത് മാറ്റി പറഞ്ഞു എന്ന് റിയാസ് മൂലം ആദിലെ അറിഞ്ഞതിനെ തുടർന്ന് ആദിലെ പ്ലേറ്റ് മാറ്റി, അല്ലെ ആദില ആദിലയും നൂറയും ഇത് മാറി നിവിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്കും ഷാനവാസിന് പൊട്ടി. അപ്പോൾ ഷാനവാസ് ഇപ്പം ഇനി എന്ത് പറയും, ആദിലേക്കും നൂറയ്ക്കും വേണ്ടിയാണ് താൻ ഈ കാര്യം ചെയ്തതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് പോയെന്നറിഞ്ഞപ്പോഴത്തേന് ഷാനവാസ് സോറി പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെന്ത് തന്നെയാണെങ്കിലും ഷാനവാസിൻ്റെ ഒരു ഫേക്ക് അലിഗേഷനാണ്. ശരിയായിരിക്കാം, ഷാനവാസിന് ഡിസ്കംഫോർട്ടോ ഉണ്ടാവുന്ന രീതിയിൽ നിവിൻ വന്നിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും ഈ ഷാ ബാക്കിയുള്ളവരോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒക്കെ വിചാരിക്കുന്ന പോലെ ഷാന നിവിനൊരു കുണ്ടനാണ്, ഷാനവാസിൻ്റെ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്നുള്ള രീതിയിലൊന്നും അല്ല സംഭവം. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഒറിജിനൽ കട്ടപ്പ ഷാനവാസ് ആണെന്നാണ്. കാരണം അനീഷ് ഇത്രയും അലിഗേഷനൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് വിക്റ്റമായിരിക്കുന്ന നെവിനെ മറുത്തിട്ട് ഷാനവാസിൻ്റെ കൂടെ ഫ്രണ്ടാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിന്നിട്ടും പലപ്പോഴും ഷാനവാസിൻ്റെ അടുത്ത് എന്താണ് കാര്യം, ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കത്തില്ല എന്നുള്ള രീതിയിൽ തീർത്ത് പറഞ്ഞിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ വീട്ടുകാരെല്ലാവരും എതിർത്തിട്ടും പലപ്പോഴും ഷാനവാസിനെതിരെയാണ് കാര്യങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞിട്ടും ഷാനവാസിൻ്റെ കൂടെ നിന്ന അനീഷിനെ ഇവിടെ പോലും ഷാനവാസ് ഈ പറയുന്ന പോലെ ആദിലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. That means ഷാനവാസ് അനീഷിനെ ഭയന്നിരുന്നു. കാര്യം എന്താണ്, ഇത് ഫേക്കാണെന്ന് അനീഷ് അറിഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ കുറ്റം പറയും എന്നുള്ളൊരു കാര്യം, അത് ഷാനവാസിനൊരു ബാഡ് ഇമേജ് ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് അനീഷിന് വേണ്ടിയെങ്കിലും പറയാം, അല്ലെങ്കിൽ തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാമായിരുന്നു. പക്ഷേ ഇന്ന് അതിലൂടെ നൂറയോടും പറഞ്ഞത് എന്താണ്, ഞാൻ സോറി പറയാനിരിക്കുമായിരുന്നു. സോ that means അപ്പോൾ അനീഷ് അപ്പോൾ ഇത്രയും ദിവസം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു എന്ന പേരിൽ ആ വീട്ടുകാരുടെ അടുത്തു നിന്ന് എന്തുമാത്രം കേട്ടിട്ടുണ്ടാവും. അപ്പം ഈ പറയുന്ന പോലെ ഷാനവാസിന് ഒരു തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും അനീഷിനോടില്ലേ? അപ്പോൾ അവിടെ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു അവർ തമ്മിൽ. ഇങ്ങനെയുള്ള അനേകം ക്വസ്റ്റ്യൻസിന് നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാകാൻ പറ്റും. മിക്കവാറും ഷാനവാസിന് നല്ല പണി കിട്ടാനാണ് ചാൻസ്.